തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, വലിയ പ്രളയത്തിൻ്റെ ദുരിതാനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ് നമ്മൾ. തീർച്ചയായും ചില ഹൃദയങ്ങളിലെങ്കിലും ഇത്തരം വേദന നിറഞ്ഞ സന്ദർഭങ്ങളിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം എവിടെയാണ്? ഒരു സംഭവം ഓർക്കുകയാണ്, വായിച്ചു കേട്ടതാണ്. അഡോൾഫ് ഹിറ്റ്ലറുടെ ക്രൂരമായ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പടയാളികൾ 3 പേരെ തൂക്കിലേറ്റി. തൂക്കുമരത്തിൻ്റെ നടുവിലെ കയറിൽ ഒരമ്മയുടെ കയ്യിലിരുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ തൂക്കിലിടാൻ മാത്രം ക്രൂരത ആ പടയാളികൾക്കുണ്ടായിരുന്നു. മറ്റ് മനുഷ്യർ രണ്ടുപേരും മരിച്ചപ്പോഴും നടുവിലെ കുഞ്ഞ് മരണവെപ്രാളം കൊണ്ട് അതിൻ്റെ ഭാരം കുറവ് കാരണം പിടയുമ്പോൾ ആത്മരോഷത്തോടെ ആരോ വിളിച്ചു ചോദിച്ചു, ദൈവം എവിടെയാണ്? Where is God? ഈ പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കാൻ ഇവിടെ ദൈവമില്ലേ? കൂട്ടത്തിൽ ആരോ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, God is ഹാങ്ങിങ് ഇൻ the midst. ആ നടുവിൽ പിടയുന്നത് ദൈവമാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിത ദുരന്തങ്ങളുടെ നടുവിൽ നമ്മളും ചോദിച്ചേക്കാം, ദൈവം എവിടെയാണ്? തീർച്ചയായും ദൈവം ചിലപ്പോഴൊക്കെ നമ്മുടെ തിന്മകളുടെയും നമ്മുടെ തെറ്റായ സ്വാതന്ത്ര്യത്തിൻ്റെ വിനിയോഗത്തിൻ്റെ ഫലമായുള്ള ചില പ്രവൃത്തികളുടെയൊക്കെ ഇടയിൽ നിസ്സഹായനായി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ തീർച്ചയായും നമ്മൾ ഓർത്തു വയ്ക്കണം, ദൈവം അകലെയല്ല, അരികിലുണ്ട്. വലിയ കനത്ത ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സങ്കടങ്ങളുടെ പേമാരി പെയ്തൊഴിയുമ്പോഴും തീർച്ചയായും ദൈവം അകലെയല്ല, നമുക്ക് ഓരോരുത്തർക്കും സമീപസ്ഥനാണ്. അതുകൊണ്ട് ദാവീദിനെപ്പോലെ നമുക്കും പറയാൻ കഴിയണം, കർത്താവ് എൻ്റെ ഇടയനാണ്, മരണത്തിൻ്റെ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നു പോകുമ്പോഴും ഞാൻ തനിച്ചല്ല, ദൈവം എൻ്റെ കൂടെയുണ്ട്. ഈ ഒരു ദൈവവിചാരത്തിൽ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുടെ, സങ്കടങ്ങളുടെ പ്രളയമഴയെ നമുക്ക് അതിജീവിക്കാം.
Nurunguvettam.